ചക്കയുടെ ആരോഗ്യ ഗുണങ്ങൾ ഇന്നെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതാർക്കും പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ രാസവളങ്ങൾ ഒന്നും ചേർക്കാതെ നമുക്ക് വളരെ സുലഭമായി കിട്ടുന്നതുമാണ്. ചക്കയുടെ സീസൺ വരുമ്പോൾ ഒരു പ്രാവശ്യം എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. നല്ല രുചിയാണ് കഴിക്കാനായിട്ട്. ഞാൻ ഇന്നിപ്പോൾ പാകം ചെയ്യുന്നത് ഇത് ആവിയിലാണ് പാകം ചെയ്യുന്നത്. പാത്രത്തിൽ വെള്ളം വച്ച് തിളച്ച് ആവി വന്നതിന് ശേഷം മാത്രം നമുക്ക് ചക്ക വെച്ച് കൊടുക്കാം. ഇഡലി അവിക്കുന്ന പാത്രമുണ്ടെങ്കിൽ അതിലും നമുക്ക് ഇതുപോലെ വേവിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് കുറച്ച് ചക്കയുടെ കുരു കൂടി ഇട്ട് അതും കൂടി ഒരു 2 മിനിറ്റ് ആവി വന്നതിന് ശേഷം നമുക്ക് മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം. മുരിങ്ങക്കായും ഇട്ടതിന് ശേഷം 1 മിനിറ്റ് ആവി വരണം. അതിനുശേഷം നമുക്ക് പച്ചമാങ്ങ ഇട്ട് അടച്ച് വച്ച് 1 മിനിറ്റ് ആവി വന്നതിന് ശേഷം ഇതിലേക്ക് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്ത ക്യാരറ്റ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ലാസ്റ്റിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ മാങ്ങ നല്ല പുളിപ്പുള്ള മാങ്ങ ഒന്നും ചേർക്കത്ത് കൊടുക്കണ്ട, പുളിപ്പില്ലാത്ത മാങ്ങ ചേർത്താൽ മതി കേട്ടോ. എല്ലാം കൂടി നല്ലതുപോലെ വെന്തതിന് ശേഷം ഞാൻ ചക്കയുടെ കുരു എടുത്ത് നമ്മളൊന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ മതി, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഈ രീതിയിൽ നമ്മൾ പാകം ചെയ്യുകയാണെങ്കിൽ, രാവിലെ നമ്മൾ പാകം ചെയ്യുകയാണെങ്കിൽ വൈകിട്ടായാലും ഇതൊട്ടും കേടാകാതെ തന്നെ ഇരിക്കും. കഴിക്കാനും നല്ല രുചിയും അതുപോലെ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും കൂടും. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ജീരകവും പച്ചമുളകും തേങ്ങയും കറിവേപ്പിലയും കൂടി ചതച്ചിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടി എടുത്താൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.